ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് palakkad ജില്ലയിലെ അധികാരം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഗ്രാമക്കാഴ്ചയിലേക്കാണ്. ഒരു അക്വഡക്ട് ബ്രിഡ്ജ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഒറ്റപ്പാലത്ത് നിന്ന് ചെർപ്പളശ്ശേരിയിലേക്ക് വരുമ്പോൾ തൃക്കടീരി കരിയാമുട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ സ്ഥലത്താണ്. ഒരുപാട് സിനിമകൾ ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ കരിയാമുട്ടി എന്ന് പറയുന്ന ഈ ബ്രിഡ്ജ്. ബ്രിഡ്ജ് കാണാൻ തന്നെ അതിമനോഹരമായ കാഴ്ചയാണ്. അധികം ആരും വന്നിട്ടില്ലാത്തൊരു മേഖലയാണ്. നമുക്ക് എല്ലാവരും ഞാനും ആദ്യമായിട്ട് കേൾക്കുന്നത്, ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഏകദേശം ഞങ്ങളുടെ അവിടെ നിന്ന് 9.5 കിലോമീറ്ററോളം ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ആ യാത്ര കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഈ പാടങ്ങളും എല്ലാ കണ്ണിനും കുളിർമ വരുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് പറഞ്ഞാൽ
ആലുംകുളം.
ആലംകുളം എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ആലംകുളത്തിൽ നിന്ന് നമ്മൾ ഇടത്തെ സൈഡിൽ ഒറ്റപ്പാലം റൂട്ടിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പാലം അമ്പലപ്പാറ റൂട്ടാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റൂട്ട് അധികം തിരക്കുകളില്ലാത്തൊരു റൂട്ടാണ്. എല്ലാവർക്കും ഒറ്റപ്പാലത്തേക്ക് പോകണമെങ്കിൽ തന്നെ ചെർപ്പുളശ്ശേരി മറ്റേ ഒറ്റപ്പാലം ക്രോസ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി റൂട്ട് തന്നെ കേട്ടോ. റോഡൊക്കെ അടിപൊളി റോഡാണ്. പിന്നെ രണ്ട് സൈഡിലുള്ള പാടങ്ങളുടെ കാഴ്ചകൾ തന്നെ നമുക്കൊന്ന് പറഞ്ഞറിയിക്കേണ്ട അതിമനോഹരം തന്നെയാണ്. അങ്ങനെ ആലുംകുളത്തിന് ഏകദേശം 1.5 കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പൂക്കോട്ട് കാവെത്തും. അപ്പോൾ ഈ പൂക്കോട്ട് കാവ് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. പൂക്കോട്ട് കാവിൽ നിന്ന് നമ്മൾ റൈറ്റ് സൈഡ് റൈറ്റിലേക്ക് തിരിയുക.
റൈറ്റിലേക്ക്
പൂക്കോട്ട് കാവ് റോഡിലേക്ക് നമ്മൾ കയറിയ ശേഷം നേരെ വെച്ച് പിടിക്കുക. ഏകദേശം ഒരു 1-2 കിലോമീറ്ററോളം നമ്മൾ നേരത്തെ തന്നെ പോകാം. പക്ഷേ ഇതിലുള്ള യാത്ര എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇപ്പോൾ സൺലൈറ്റ് സൂര്യൻ അസ്തമ സമയം ആയതുകൊണ്ട് തന്നെ അതിമനോഹരമായിട്ടുള്ള കണ്ണിന് കുളിർമയുള്ള കാഴ്ചകൾ. മൊത്തം പാടാണ്. എന്താ പറയുക, പാലക്കാടൻ ഗ്രാമ ഭംഗിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ചെല്ലുന്നത് ഏകദേശം 2.5 കിലോമീറ്ററോളം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പൂക്കോട്ട് പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ മുന്നിലെത്തും അല്ലേ?
മുന്നൂർക്കോട്.
മുന്നൂർക്കോട് പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തും. ഏകദേശം നമ്മളവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ മുന്നൂർക്കോട് പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ ഒരു ഭാഗത്ത് കൂടെ
ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ കരിയാമുട്ടി.
നമ്മൾ മുന്നൂർക്കോട് ഉണ്ട്. അപ്പം ഇതിങ്ങനെ എത്തിയിട്ടുണ്ട്. മുന്നൂർക്കോട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് കരിയാമുറ്റി റോഡ്, അത് അല്ലേ, കരിയാമുറ്റി റോഡിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നൂർക്കോട് പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ സെൻറ്ററിൽ സ്കൂളിൻ്റെ സെൻട്രൽ സ്കൂളാണ്.
ഇവിടെ സെന്ററാണ്.
അപ്പോൾ നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കരിയാമുറ്റി റോഡിലേക്ക് കയറി കഴിഞ്ഞിട്ടോ.
ലൊക്കേഷൻ
ആക്ച്വലി ഈ റോഡ് വളരെ ഇതാണ്. ഇപ്രാവശ്യം വളരെ വലിയൊരു കനാൽ പോകുന്നുണ്ട്.
കനാലിന്റെ അപ്രോച്ചാണ്.
കനാലിൻ്റെ ഇതിലുള്ള ഒരു റോഡ് തന്നെയാണ് കേട്ടോ. ഇതിൽ യാത്ര അടി സൂപ്പറാണ്. പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ ആസ്വദിച്ച് പോകാൻ ചെയ്യണം. ഭയങ്കര ചെറിയ റോഡാണ്. കാറും കൊണ്ടൊക്കെ വരുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. എതിർവശത്തു നിന്ന് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കുമ്പോൾ അപ്പുറത്താണെങ്കിൽ അത് വലിയൊരു കനാൽ തന്നെയാണ്. കനാലിൻ്റെ മൂന്നുവശമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ ഇതിൽ യാത്ര വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് സിനിമകൾ, മലയാള സിനിമകളൊക്കെ ഒരുപാട് ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതന്നെ നമ്മുടെ തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് അത് നിങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്താണെങ്കിൽ ഏകദേശം ഇവിടെ വന്ന് സഞ്ചരിച്ച് ഇവിടെ നിന്ന് വന്ന് കാണാവുന്നതാണ് കേട്ടോ.
ഈവനിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല
ഈവനിങ് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. ഈവനിങ് ടൈമിൽ സൂര്യാസ്തമയം കാണാനും നല്ല സൺസെറ്റ് കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമ്മൾ ചെല്ലുമ്പോഴേക്ക് അത് അവസാനിച്ച് സൂര്യൻ താഴ്ന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ആ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറയുന്ന പാലം അല്ലേ?
ബ്രിഡ്ജ്.
ഇത് ശരിക്കും പറഞ്ഞാൽ palakkad ഭംഗി ആസ്വദിക്കണം എന്ന് പറഞ്ഞാൽ ഈ ഇവിടെയൊക്കെ വരണം. നമ്മൾ ഒരുപാട് ഇത് ആകാശഗംഗ അല്ലേ, ആകാശഗംഗ അതുപോലെ തന്നെ ഒരുപാട് പടങ്ങളിൽ ലൊക്കേഷൻ ആയിട്ടുള്ള സ്ഥലമാണ്.
നമ്മളിവിടെ വന്നതിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് പുതിയ ഡ്രോൺ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ഡ്രോൺ ഷോട്ട് ഒന്നും ചെയ്യാൻ ഡ്രോണിന്റെ വിഷ്വൽസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ വിഷ്വൽ ക്ലാരിറ്റി വളരെ കമ്മിയാണ്. കാരണം ഈവനിങ് ടൈം ആയതുകൊണ്ട് നമ്മൾ 6 മണി 5:30 5:45 ടൈമായി. അതുകൊണ്ട് തന്നെ സണ്ണൊക്കെ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നല്ല ഒരു ക്ലാരിറ്റി കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും മാക്സിമം നമ്മൾ ഡ്രോൺ പറത്തി ഷോട്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകൾ നമ്മൾ നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി സ്ഥലം തന്നെയാണ്. ഏകദേശം നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഏകദേശം ഒരു 4:30 5 മണിയുടെ ഉള്ളിൽ ഇവിടെ വരണം. എന്നാലേ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആകെ ഒരു മൂഡിലായി, കാരണം സൂര്യൻ അസ്തമിച്ചതായതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
കരിയാമുട്ടി.
കരിയാമുട്ടി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അതേപോലെ പുതിയ പുതിയ വീഡിയോസ് കാര്യങ്ങളെല്ലാം ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോസുകൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഫാൾട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും വരാം ഗൈസ്. Okay, bye.
Bye.